ആ എല്ലാവരും ഒന്ന് പോയേ.
ആ എല്ലാരും പോട്ടെ പോട്ടെ പോട്ടെ, ഇനി ഇവിടെ ഒന്നും കൊടുക്കാനില്ല, എല്ലാരും പോയി കടന്നുറങ്ങിക്കോളി.
ചെല്ല്
ഇവിടെ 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 ഇവിടെ. ഏയ് ഏയ് ഏയ്, ആ പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവരും നടന്നോടി നടന്നോടി നടന്നോടി, വേഗം പോയി ആല കൂടിക്കോളി.
ചെല്ല് ചെല്ല്.
പോട്ടെ പോട്ടെ. ആ ആ
അല്ല, ഇയാളെന്താ പോണില്ലേ?
അല്ല, ഓളാരെങ്കിലും കൂടെ ഒളിച്ചോടി പോയതാണോ അല്ലെങ്കിൽ ആരോ തട്ടിക്കൊണ്ട് പോയതാണോ എന്നറിഞ്ഞിട്ട് പോണതല്ലേ നല്ലത്.
അത് അറിയുന്നതിന് മുമ്പ് പോകുന്ന നിനക്കല്ലേ.
I I ഏത് നമുക്ക് മോത്തക്ക് ടോർച്ചടിക്കണേ.
ഹൈ,
കാക്കേ ഒന്നിങ്ങോട്ട് വരി, പോവുക.
നിന്റെ പെണ്ണുങ്ങളാ വിളിക്കുന്നത്, ചെല്ലാങ്ങോട്ട്.
ആ എന്നാ ഞാൻ പോട്ടെ, തൊഴുത്ത് കയറാനായി, അല്ല പൊരേ കയറാനായി. കാളപൂട്ടിന്റെ അതിശയം നമ്മള് പറഞ്ഞാനെ, അങ്ങനെ കാളയുടെ കൂടെ നമ്മള് നടന്നാനേ.
മോനെ വാ. നിങ്ങൾ ഒലക്കമില്ല പാട്ടൊന്ന് നിർത്തോ.
മുണ്ടാതെ നടന്നോ, ചവിട്ടി കൂട്ടും ഞാന്.
ഒരു ദിവസം പോലും മനസമാധാനം തരരുത് കേട്ടോ മനുഷ്യ.
ഞാനെന്ത് ബാക്ക ചെയ്തിട്ടാ ഇങ്ങനെ നിലമ്പിട്ട് ചാടണത്?
തൊള്ളേന്ന് വല്ലതും ചാടുന്നതിന് മുമ്പേ ഒന്ന് ചിന്തിച്ചോടെ എങ്ങക്ക്. കല്യാണപ്പൊരയും മരിച്ച വീടും പള്ളിയും അങ്ങാടിയും ഒക്കെ ഒരുപോലെ എങ്ങക്ക്. നിങ്ങളെ നാവിൻ ലൈസൻസ് കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ട എന്റെ റബ്ബേ.
ഈ ഒന്നും ചെയ്യണ്ടടി, ചെയ്യേണ്ടി മുഴുവൻ ഞാനാ. കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യേണ്ടത്. ചെയ്യേണ്ടി മുഴുവൻ ഞാനാ.
അല്ലോ എന്റെ ഉമ്മേ.
ഓളൊരു കൊട്ട.
ഓ
അനക്ക് ഞാൻ കാണിച്ചു തരടി ഓന്റെ ചെരുപ്പ് കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യേണ്ടത്. ഓളവിടെ ഇറങ്ങിയിട്ട് അന്റെ ബാപ്പ കുഞ്ഞിരായിനെ വരെ വരച്ച വരെ നിർത്തിയില്ലടി ഞാന്. മൂന്ന് നേരം മുരുട്ടി മുണുങ്ങിയിട്ട് ഉള്ള ബറ്റുകുത്തല അത് ഞാൻ തീർത്തരടി. തൃശ്ശിരാമ്പടിന്ന് ലോഡ് കാണിച്ചു പോത്തിനെ കൊണ്ടുവന്ന് മെരുക്കണ എനിക്ക് അന്നെ മെരുക്കാനാണ് ഈ പണി. കാണിച്ചു തരാം ഞാന്. ഓളൊരു ചട്ടിയും കലവും ഈ പുതപ്പ് ഞാൻ കീറി വലിച്ചെറിയാ. ഈ കസാല ഇനി ഇവിടെ വേണ്ട, നീ ഇരിക്കണ്ട ആരും ഇവിടെ കടന്നോടിയൊക്കെ. അന്റെ അടുക്കള ഇന്ന് ഞാൻ ശരിയാക്കി റെഡി. ഇനി ഒരൊറ്റൊന്നും ഇവിടെ വെച്ച് തിന്നണ്ട. ഈ പൂച്ചണെന്ന് ഞാൻ കൊല്ലും. മണ്ടിക്കോ, ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലോ, അപ്പം കാണിച്ചു തരാം. ഒന്നുമില്ലേ എറിഞ്ഞെടുക്കാൻ? ഞാൻ ഒന്നുമില്ലേ? ഔ
വാ മോനെ.
വല്ലാത്ത ജാതി.
നിനക്ക് തരൂല ഞാനിത്.
ഇങ്ങോട്ട് തന്നെ.
വെറുതെ തുടങ്ങണ്ട, തരൂല.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണത്, എനിക്ക് കഴിക്കാനുള്ളതാ.
ഇത് മാമൂഞ്ഞാക്കിയുള്ളതാ. തരൂലെന്ന് പറഞ്ഞില്ലേ? വിട, വിടാനല്ലേ പറഞ്ഞത്.
ഇങ്ങോട്ട് താ, ഞാൻ പറഞ്ഞില്ലേ.
ഏയ് എന്താണ് ഇവിടെ ഒരു കടിപിടി സ്കൂളിൽ പോവാതെ?
അയ്യോ
ആ
മമ്മൂഞ്ഞാക്ക, ഞാൻ ഇന്നലെ പോയപ്പോ നിങ്ങക്ക് വേണ്ടി മധുരമുള്ളൊരു സാധനം വാങ്ങി.
ആ ഒന്നങ്ങോട്ട് തരും ഞാന്.
ഈ കൊതിച്ചു പറഞ്ഞത് വേണമെന്ന് പറയാ.
എന്റെ വൃന്ദക്കുട്ടി എനിക്ക് സന്തോഷത്തോടു കൂടി തരുന്ന സാധനം എനിക്ക് വേണമെന്നോ? എന്താ അത്?
അത് മധുരമുള്ളൊരു സാധന, നിങ്ങക്ക് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നതാ.
ആ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പുര പോയിട്ട് തിന്നോളാം.
അല്ലാതെ നിങ്ങൾ ഇപ്പൊ തന്നെ തിന്നണം, എന്നാലേ എനിക്ക് സന്തോഷാവുള്ളൂ.
നല്ല രസല്ലേ?
വല്ലാത്ത ജാതി. ഇത് കുറേശ്ശെ തിന്നാനും നിനക്ക് ക്ഷമല്ല, മുഴുവൻ തിന്നാ.
കഴിച്ചോളൂ, നല്ല മധുര.
ആ
കഴിച്ചോളൂ കഴിച്ചോളൂ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് അല്ലേ? എന്നാ ശരി, ഞങ്ങൾ പോട്ടെ മമ്മുഞ്ഞാക്ക. ആ ശരി ശരി. വേഗം വാടി.
കുട്ടികളെ എങ്ങനെ വേണം, വല്ലാത്ത ജാതി. വല്ലാത്ത ജാതി. നിങ്ങളോട് പറയുകയാണെങ്കിൽ സവർജലിന്റെ വലിപ്പത്തിലുള്ള ഓരോ കുരുക, ഒന്നും രണ്ടും അല്ല, കയ്യുമലും കാൽമലും പുറത്തും പള്ളമലും ആകെപ്പാടെ. അത് വല്ലാത്ത ജാതി. സംഗതിന്റെ കുടുംബക്കാരനൊക്കെ തന്നെയാണ്, പക്ഷെ അജ്ജാതി വിവരക്കേടിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. 10-12 വയസ്സുള്ള കുട്ടിയാണത്. അവനാന്റെ ബാക്കിയുള്ളവരെ ദുരിതം കണ്ടു നിൽക്കാൻ ആർക്കെങ്കിലും കഴിയോ?
അളിയാ, അതവിടെ നിൽക്കട്ടെ. അല്ല, നിങ്ങൾ അനിയൻ ഇപ്പം കുവൈത്തിലോ അല്ല ദുബായിലോ?
കുവൈത്തിലാ. ഇതിപ്പാരാ?
ഇതാണ് എന്റെ മരുമോൻ.
നമ്മളെ പുതിയാപ്പിള. ഓന്റെ സൽക്കാരാണല്ലോ പൊന്ന്. ദമാരു മോനെ, ഈ ഇപ്പൊ പെണ്ണ് കെട്ടിയിട്ട് ഒരാഴ്ച അല്ലായുള്ളൂ.
കാക്കേ, ഒന്നിങ്ങോട്ട് വരി.
ആ ഭക്ഷണായോ? കുൽസു വിളിക്കുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചിരിക്കി, ഞാൻ ഇപ്പൊ വരാം.
ദയവേത് ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും നിങ്ങളൊന്നും മിണ്ടാതിരിക്കണം. ആദ്യമായിട്ട് വീട്ടിൽ വരുന്ന വിരുന്നുകാരാ, പോരാത്തേന് എന്റെ കുടുംബക്കാരും.
അതിന് കുൽസോ ഞാൻ
നിങ്ങളൊന്നും പറയണ്ട.
അളിയാ, വിരുന്നാര് കഴിച്ചു പോയിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം, അതാ നല്ലത് കേട്ടോ.
ആളിയ അത്
ഒരു 5 മിനിറ്റ് സബൂറാക്കി.
ഇതിപ്പോ ഒരു ഒലക്കമല സൽക്കാരായി പോയി. എങ്ങനെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക? ഛേ, ഞാൻ പോയാലൊന്ന് ആലോചിക്കുക.
ഏതായാലും വന്നില്ലേ, അത്ര കാര്യാക്കണ്ട.
സംഗതി എന്തായാലും മൂപ്പര് അവതരണം ഉണ്ടല്ലോ, അത് ഗംഭീര.
ആ എന്നാ വരി, ഭക്ഷണം കഴിക്കാം.
ആ വാ
എന്താ തുടങ്ങിക്കോളി.
ആ അതിട്ടോ, ആ അതിട്ടോ.
ഭക്ഷണമൊന്നും നന്നായിട്ടില്ല. കുൽസുവിന് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. 2 ദിവസമായിട്ട് ഭയങ്കര വയറിളക്കാ. കക്കൂസക്ക് പായ വന്ന് കിടക്കുക.
ആ എന്റെ റബ്ബേ.
5 മിനിറ്റ് കഴിയണതിന് മുമ്പ് പിന്നെയും പായ വന്ന് കിടക്കുക. ചുരുക്കി പറഞ്ഞാല് കക്കൂസിന്റെ വാതിലടക്കാൻ സമയമല്ല. ഞാൻ കുറെ ചിരിച്ചുപോയി, വല്ലാത്ത ജാതി. ഇന്ന് രാവിലെയാണ് ഇപ്പൊ ഒന്ന് തല പൊക്കിയത്. കുൽസോ കുൽസോ.
അളിയാ, വർത്താനം നിർത്തി കഴിച്ചോളി.
ആ ഇതാ കണ്ടില്ലേ, മുഖത്തെ ക്ഷീണം വിട്ടു മാറിയിട്ടില്ല. കണ്ടോ കണ്ടോ കുൽസോ, ഞാൻ എന്റെ വയറ്റുന്നോക്കിന്റെ കാര്യം പറയുന്നു ഇവലോടെ. ഭക്ഷണം മോശമായാലേ ഇവൽക്കൊന്നും തോന്നരുതല്ലോ. തിന്നോളി തിന്നോളി. ആ ഇതാ കോഴി കഷ്ണം ഉണ്ടല്ലോ. ഹൈ, വല്ലാത്ത ജാതി.
അളിയാ, അവരെടുത്തോളൂ.
കാക്കേ, ഞങ്ങൾ എടുത്തോളാക്കേ.
ഇതാ അങ്ങോട്ട് കൊടുക്കി, അങ്ങോട്ട് കൊടുക്കി. ഇതാ മരുവനെ പിടി. കാക്ക ഇതാ അങ്ങക്കുള്ളത്.
ഹായ്.
ഇതാ തിന്നോടി, കഴിഞ്ഞി.
അളിയാ, എന്താ നിങ്ങൾ ചെയ്യുന്നത്?
അളിയന് ഇവിടെ ഒന്ന് ഇരുന്നോളിന്ന്.
നിങ്ങൾ കഴിക്കാൻ നോക്കി.
ആ ഇതാ നല്ല ബീഫാ, പിടിച്ചോളി. ഇങ്ങോട്ട് കാട്ടി. ഇതാ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഇവിടുത്തെ അങ്ങാടിയില് 2 അറവാരുണ്ടായിരുന്നു.
വേണ്ട വേണ്ട, എനിക്ക് ബീഫ് ഇഷ്ടല്ല.
ഇതാ തിന്നോളി.
വേണ്ട വേണ്ടായിട്ടാ, വേണ്ട.
ഞമ്മളെ കുഞ്ഞാണിയും ബാപ്പുട്ടിയും. കുഞ്ഞാണിന്റെ അടുത്തുനിന്നാണ് ഇപ്പൊ എല്ലാരും ഇറച്ചി വാങ്ങല്. അത് വല്ലാത്ത ജാതി. എന്താ എത്ര പെട്ടെന്ന് നിർത്തിയോ?
എന്തേ നിർത്തി?
ഓ ഓ മതിയായി മതിയായി, പള്ള നിറഞ്ഞ്.
കഴിക്കി.
അല്ല അളിയ, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്?
ഇതൊക്കെ തന്നെ ഉണ്ടായത്. കേറ്റിക്കോളി കേറ്റിക്കോളി. കുൽസോ.
ഉത്സവം ഞാൻ പോയി. ഹലോ ഹലോ, ഹൈ, ഏത് പോത്താത്? കുറച്ച് ദോസായി കളിപ്പിക്കണ്. ഹലോ ഹലോ, വല്ലാത്ത ജാതി.
ഹലോ ഹലോ ഹലോ, ഏത് ഹമുക്കിന്റെ മോനത്? ഹലോ ഹലോ, ഇതാരാ? കൊറേ ദിവസമായി വിളിച്ച് മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കണ്. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടിയത്?
എന്റെ പേര് റംലാന്നാ.
റംലേ? ഏത് റംല?
അതൊന്നും ഞാനിപ്പോ പറയൂല.
എന്തിനാ വിളിച്ചത്? പോത്തിന് വേണം?
എനിക്ക് നിങ്ങളെ വേണ്ടത്.
എന്നെ എന്തിനാ അർക്കാനാ?
അല്ല, കല്യാണം കഴിക്കാൻ.
കുട്ടിയെ, മാളുവോ, അനക്ക് ആള് മാറിയോ? ഞാനൊരു പെണ്ണ് കെട്ടിയതാ, എനിക്കൊരു കുട്ടിയുണ്ട്.
അതിനെന്താ, ആണുങ്ങൾക്ക് ഇനിയും കെട്ടാലോ?
പഠിച്ചോനെ, അല്ല മാളുവോ, അനക്ക് പിരാന്തുണ്ടോ? പെട്ടെന്നൊരു ദിവസം വിളിച്ചിട്ട് കല്യാണം കഴിക്കാന്ന് പറയാന്? അത് ഉന്ന പോണത്തെ ഒരാളെ?
ഞാൻ കൊറേ കൊല്ലായിട്ട് വിചാരിക്കുന്ന കാര്യാ, പറയാൻ പേടിച്ചിട്ടാ. ഇനിയും പറയാതിരുന്നാ എനിക്ക് നിങ്ങളെ കിട്ടൂല. ഇങ്ങളോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹ. എന്നെ വേണ്ടാന്ന് പറയരുത്.
നിന്നെ ശരിക്ക് കണ്ടിക്കണോ? നേരിട്ട് കണ്ട ആർക്കും എന്നെ പിടിക്കൂല. അതാ എന്റെ കോലോ.
ഞാനെന്നും കാണുന്നതല്ലേ, എനിക്കിങ്ങളെ നല്ലോണം പറ്റിക്കണ്. അല്ലെങ്കിലും ചേലും കോലും എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളാ മനസ്സ് മതി എനിക്ക്.
ഈ കാര്യത്തിൽ തന്നെയാണോ പറയണത്, അതോ എന്നെ പറ്റിക്കാണോ?
അല്ല കാക്ക, സത്യം ഞാൻ പറയണേ.
ആദ്യമായിട്ട് ഒരാളിനോട് I love you പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷായി. പിന്നെ എന്റെ കെട്ടിയോളില്ല കുലുസു, ആ ചെമ്പോത്ത് ഇതൊന്നും അറിയരുത് കേട്ടോ.
ഏയ്, ഞാൻ ആരോടും പറയൂല. എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടോ.
വിളിക്കണട്ടോ.
ഓ. ഹലോ
ഹലോ, എന്താ വിളിക്കാത്ത വിളിക്കാത്തെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കാ ഞാന്. മിസ് കോൾ ഇങ്ങനെ അടിക്കും. അനക്കെന്താന്ന് വിളിച്ചാല്?
വീട്ടിലൊരു സൗകര്യം കിട്ടണ്ടേ? നിങ്ങളെ മാതിരി പുറത്തിറങ്ങി എനിക്ക് നടക്കാൻ പറ്റുമോ? നിങ്ങക്കെന്താ ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് വിളിച്ചാല്? പൈസ തീരുന്നുള്ള പേടിയല്ലേ?
എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു നോക്കീണ്, എപ്പോഴും സ്വിച്ച് ഓഫ് അല്ലേ. മനസ്സിനൊരു സുഖവും ഇല്ല ഈ വിളിക്കാത്തോണ്ട്.
ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. അന്റെ മുഖം ഇങ്ങനെ മനസ്സിൽ കാണുക.
അത് നിങ്ങൾ എന്നെ കണ്ടുക്കണോ?
ഒരു ഊഹം വെച്ചിങ്ങനെ കിനാവ് കാണാറുണ്ട്. എന്നും കുൽസുവിന്റെ മരമോന്തല്ലേ കാണുന്നത്. അതിന്നൊരു വെറൈറ്റി വേണ്ടേ?
നിങ്ങക്ക് കുൽസൂന് ഇഷ്ടല്ലേ?
എനിക്കോളെ കണ്ണിന്റെ നേരെ കണ്ടൂടാ. ഏത് സമയത്തും ഇന്നെ കുറ്റം പറഞ്ഞിങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കും. വൃത്തിയും വെടുപ്പില്ലാത്തൊരു സാധനം. തിന്ന് മുടിക്കാനല്ലാതെ വേറൊരു കാര്യത്തിന് ആ ജന്തുവിനെ പറ്റൂല. വല്ലാത്ത ജാതി. അന്നെ കെട്ടണതിന് മുമ്പ് ആ കാട്ടുകുരങ്ങനെ ഞാൻ തൊലാക്കുകയുള്ളൂ.
അങ്ങനെ വേണം. നമുക്കിടയിലേ വേറൊരാള് വേണ്ട.
എനിക്ക് അന്നെ ഒന്ന് കാണാൻ പൂതിണ്ടായിരുന്നു. ഇജ്ജ് എവിടെ ഉള്ളത്?
തിരക്കൂട്ടണ്ട, കാണാ. പക്ഷേ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞാ നിങ്ങക്ക് ഇഷ്ടക്കേടാവുവോ?
ഇല്ല, ഇജ്ജ് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേക്കാം.
നിങ്ങൾ ആൾക്കാരിടയിൽ സംസാരിക്കുമ്പോ ഒരു ലൈസൻസ് ഇല്ലാതെയാണ് സംസാരിക്കണത്. എല്ലാരെയും വെറുപ്പിക്കണ സംസാരം. അതൊന്ന് മാറ്റിക്കൂടെ നിങ്ങക്ക്?
അതെല്ലാരും പറയണുണ്ട്. അതിന്റെ പേരിലാ ഞാനും കുൽസു എന്നും അടി കൂടല്. ഞാനാണെങ്കിൽ പോയിന്റ് മാത്രാ പറയല്. പക്ഷെ ആൾക്കാർക്ക് പറ്റണില്ല. ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്കാണെങ്കിൽ തൊള്ളയിൽ വരുന്നത് പറയാതിരിക്കാനും കഴിയൂല.
നമ്മുടെ കല്യാണം നടക്കണമെങ്കില് അതൊക്കെ മാറ്റണം. മാറ്റാൻ കഴിയില്ലെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോളി, ഞാൻ എന്റെ പാട്ടിന് പോവും.
വേണ്ട വേണ്ട, മാറ്റാൻ കഴിയൂ, മാറ്റാൻ കഴിയൂ, ഞാൻ മാറ്റിക്കോളാം.
നല്ല കുട്ടി. ആൾക്കാരിടയിലേ നിങ്ങളൊന്നും മുണ്ടണ്ട. വീട്ടിൽ കുൽസുത്താനോടും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിച്ചാ മതി. പിന്നെ വീട്ടിൽ നിങ്ങൾ കാണിക്കുന്ന ദേഷ്യമുണ്ടല്ലോ, സാധനങ്ങളൊക്കെ എടുത്തെറിയുന്ന തരത്തിലുള്ള ദേഷ്യം, അതൊക്കെ ഒഴിവാക്കണം.
ദേഷ്യം ഒഴിവാക്കിയ ഒരു സുഖം കിട്ടൂല.
വല്ലാതെ ദേഷ്യം വരുമ്പോ ഒരു മുളകെടുത്ത് കടിച്ചു തിന്നാ മതി. എന്നാലും ഒന്നും പറയരുത്. അതാണ് നല്ല മനുഷ്യന്മാരുടെ ലക്ഷണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, സംസാരിക്കല് വെള്ളിയാണെങ്കിൽ സംസാരിക്കാതിരിക്കല് പൊന്നാണെന്ന്? ഇന്ന് മുതല് നിങ്ങൾ പൊന്നാവണം. എന്താ പറ്റൂലേ?
ഞായറാഴ്ച ദേഷ്യം പിടിച്ചൂടെ?
എന്താ ഞായറാഴ്ച പ്രത്യേകത?
അല്ല, അന്നൊരു ഒഴിവ് ദിവസമാണല്ലോ.
ആയിക്കോട്ടെ, പക്ഷേ ഒരു മാസത്തിനുള്ളിൽ അത് മാറ്റണം.
സമ്മതിച്ചു. വീട്ടിൽ ഇനി ഞാൻ ദേഷ്യം പിടിക്കണില്ല. അതൊക്കെ കൂടി ചന്തയിൽ ഞാൻ പോത്തിനെ കൊള്ള തീർത്തോളാം.
പഠിച്ചോനെ, നേരം പോയതറിഞ്ഞില്ല. എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടോ.
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, ഒരു കാര്യം കൂടി പറയാണ്ട്. ഛേ, ഒന്ന് ഹരം പിടിച്ച് വന്ന പോലെ തന്നെ കട്ടാക്കി.
ഒന്ന് പരീക്ഷിച്ചു നോക്കാം. എന്തേ മുറ്റത്തിന്റെ അളവെടുക്കുക? ഇങ്ങോട്ട് കേറുന്നില്ലേ?
സംസാരിക്കല് വെള്ളിയാണെങ്കിലേ സംസാരിക്കാതിരിക്കല് പൊന്നാ കുൽസുവോ. അതുകൊണ്ട് ഞാനൊന്നും മുണ്ടണില്ല.
പല്ലുവേദന ഉണ്ടാവും, അതാ മിണ്ടാത്ത.
പല്ലുവേദന എന്റെ.
വീട്ടിൽ നിങ്ങൾ കാണിക്കണ ദേഷ്യമുണ്ടല്ലോ, സാധനങ്ങളൊക്കെ എടുത്തെറിയുന്ന തരത്തിലുള്ള ദേഷ്യം, അതൊക്കെ ഒഴിവാക്കണം.
ഞാൻ പറയണില്ലൊന്നും. ഇജ്ജ് വിചാരിക്കണുണ്ടാവും ഇതൊക്കെ എനിക്കാരോ ഫോൺ ചെയ്ത് പറഞ്ഞു തന്നതാണെന്ന്.
നിങ്ങക്ക് ഫോൺ ചെയ്യണ്, നിങ്ങളെ ചേലും കോലും കണ്ട നിങ്ങക്ക് ആരാ ഫോൺ ചെയ്യാ?
ഇതൊക്കെ അടുത്ത ഞായറാഴ്ച ആവട്ടെ, ഇതിനൊക്കെ ബാക്കി ഞാൻ അന്ന് തരാം.
ഞായറാഴ്ച ഞാൻ നിങ്ങളെ കൊറേ ഞായറാഴ്ച കണ്ടതാ.
കുൽസും മുണ്ടാതെന്നട്ടോ, എനിക്ക് ഇന്നെ തന്നെ പിടിച്ചിട്ട് കിട്ടണില്ല.
ഉത്തരം മുട്ടിയപ്പം ഒന്നും പറയാൻ കിട്ടാതെ കിടന്ന് പരുങ്ങ അല്ലേ?
കുൽസും
വല്ലാതെ ദേഷ്യം വരുമ്പോ ഒരു മുളകെടുത്ത് കടിച്ചു തിന്നാ മതി.
ഞാൻ കാണിച്ചു തരാടി. മമ്മൂഞ്ഞന്റെ പഴയ സ്വഭാവം കണ്ടുള്ളൂ, പുതിയ മമ്മൂഞ്ഞനെ ഈ കാണാൻ പോണുള്ളൂ. എവിടെ പച്ചമുളക്? ആ ആ ആ വല്ലാത്ത ജാതി. ആ തിന്നോ തിന്നോ, അടുത്ത ഞായറാഴ്ച ആട്ടെ കാണിച്ചു തരാം. വല്ലാത്ത ജാതി.
എന്താ എന്താ നിങ്ങക്ക് പറ്റിയേ? എന്തിനാ മുളകൊക്കെ തിന്നണേ? വെള്ളം വേണോ?
കുൽസുവോ പോ പോ പോ.
അല്ലെങ്കിൽ നിങ്ങൾ ഓരോ പിരാന്ത് കണ്ടിക്കണ പണിയല്ലേ എനിക്ക്. അല്ല പിന്നെ
പിരാന്തന്റെ.
എന്തൊരു സാധനം അത്! ഇങ്ങനുണ്ടോ മനുഷ്യന്മാര്? എന്റെ റബ്ബേ!
ജി പറഞ്ഞത് ശരിയാട്ടോ. പച്ചമുളക് തിന്നാ പിന്നെ ദേഷ്യം പിടിക്കാൻ സമയം കിട്ടൂല. വല്ലാത്ത ജാതി. എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
വെക്കല്ലേ വെക്കല്ലേ, എനിക്ക് കൊറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
വേണ്ട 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 വേണ്ട, ഞാൻ അർജന്റ് കാലി കച്ചവടത്തില്ല. വേണ്ട വേണ്ട.
ഹലോ.
ഹലോ, അന്നോട് ഞാൻ മുണ്ടൂല. ഞാൻ എത്ര പ്രാവശ്യം എനിക്ക് വിളിച്ച് ഈ ഫോൺ എടുക്കണ എന്നല്ല. ഇപ്പൊ എനിക്ക് എന്നെ വേണ്ട.
അങ്ങനെ പറയരുത്. ഇന്നലെ ഞാൻ വിളിച്ച് കൊറേ സംസാരിച്ചതല്ലേ?
അത് ഇന്നലെ. എനിക്ക് എപ്പോഴും എന്നോട് ഇങ്ങനെ സംസാരിച്ചിരിക്കണം, അതാ എനിക്കിഷ്ടം.
എനിക്കും അതോണ്ടല്ലേ ഞാൻ എന്നും വിളിക്കണത്. രാത്രി വിളിക്കാൻ പറ്റുകയാണെങ്കിൽ കൊറേ സംസാരിക്കായിരുന്നു.
രാത്രി എങ്ങനെ പറ്റുക? ആ അന്തം കെട്ട കുലുസു എപ്പോഴും വീട്ടിലുണ്ടാവൂലേ?
ഓളെ കുറച്ച് ദിവസം വീട്ടിക്ക് പറഞ്ഞയച്ചൂടെ ഇങ്ങക്ക്?
എത്ര പറഞ്ഞാലും പോവില്ല. അട്ട കടിച്ച മാതിരിയാ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
നിങ്ങൾ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു നോക്കി. ചെലപ്പോ പോവാണെങ്കിൽ നമുക്ക് രാത്രി മുഴുവൻ സംസാരിച്ചൂടെ? പകല് സംസാരിക്കാൻ എനിക്കൊരു ഒഴിവും കിട്ടൂല, അതോണ്ടാ.
ആയിക്കോട്ടെ, ഞാനൊന്ന് നോക്കാം. പിന്നെ രണ്ടാഴ്ചയായി നമ്മൾ പരിചയപ്പെട്ടിട്ട് ഇതുവരെ എനിക്കന്നൊന്ന് കാണാൻ പറ്റിയില്ല. എനിക്കന്നൊന്ന് കാണണം.
കാണാലോ, കുറച്ച് ദിവസം കൂടെ സമാധാനിക്ക്. അല്ല, ഞാൻ ഒന്ന് ചോദിക്കട്ടെ,
ആ ചോദിച്ചോ, പോത്ത് വേണോ മൂരി വേണോ?
ഇങ്ങക്ക് എപ്പോ നോക്കിയാലും കന്നുകാലി കച്ചോടാ.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഒരു ലൈനൊക്കെ ഉണ്ടാകുമ്പോ തമാശ പറഞ്ഞ് ചിരിപ്പിക്കണം എന്നാ. അല്ല, ഇജെന്താ ചോദിക്കാൻ വിചാരിച്ചത്?
നിങ്ങൾ ആ താടി മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടി ഒന്നുകൂടെ സുന്ദരനായിട്ട് നടന്നോടെ ഇങ്ങക്ക്. നിങ്ങൾ കണ്ണാടിയിലൊന്നും നോക്കാറില്ലേ? ഒരു പിരാന്തന്റെ കോല അങ്ങക്ക്.
എന്റെ പെണ്ണുങ്ങളും എപ്പോഴും പറയണ കാര്യം അത്. എനിക്കാണെങ്കിൽ പല്ല് തേക്കാനും മുടി വെട്ടാനൊന്നും ഒരു ഒഴിവ് കിട്ടാറില്ല. ഏത് സമയത്തും പോത്തിന്റെയും കാളന്റെയും പിന്നാലല്ലേ. പോത്തും കാളയൊന്നും പല്ല് തേക്കാറില്ലല്ലോ. ഇങ്ങോട്ടിപ്പോ എന്താ കുഴപ്പോ? അങ്ങനെ ഞാൻ ചിന്തിച്ചത്.
പക്ഷേ നിങ്ങൾ രാത്രി ഉറങ്ങണത് ആലയിലല്ലല്ലോ, ബെഡ്റൂമിലല്ലേ.
ആയിക്കോട്ടെ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടി?
ഇപ്പൊ തന്നെ ബാർബർ ഷോപ്പിൽ പോയിട്ട് താടി മുടി വെട്ടുക, അതന്നെ. പോരുമ്പോ ഒരു ബ്രഷും വാങ്ങിക്കോളി പല്ല് തേക്കാൻ. എന്നിട്ട് കുളിച്ച് തുണിയും കുപ്പായി ഇസ്തിരിട്ട് പുറത്തിറങ്ങുമ്പൊന്ന് ഡീസന്റിൽ നടന്നോക്കി. എന്താ അതിന്റെ ഒരു ഗമ. അങ്ങനത്തെ ഒരു പുതിയ പ്ലാനാ ഞാൻ സ്വപ്നം കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞമ്മക്ക് പിരിയ.
പൊന്നാര റംലത്തെ പിരിയല്ലേ, ഞാൻ ചെയ്തോളാം ദപ്പ തന്നെ. അത് വല്ലാത്ത ജാതി, നന്നായിട്ടുണ്ട്.
എന്റെ ഇക്ക, ഈ മരുന്ന് ഇത്ര പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഞാൻ കരുതിയില്ല. എന്തൊരു മാറ്റാന്നറിയ ആൾക്ക്. സംസാരൊക്കെ വളരെ കൺട്രോളാപ്പം. ഇടയ്ക്ക് പഴയ സ്വഭാവം പുറത്താടും, പക്ഷേ പെട്ടെന്ന് തന്നെ ഡീസന്റ് ആവും. ദേഷ്യം പിടിക്കലൊക്കെ വളരെ കുറഞ്ഞു. സാധനങ്ങളൊന്നും വലിച്ചെറിയാറില്ല. ഞാനിപ്പം ജീവിക്കാൻ തുടങ്ങിയെന്നൊരു തോന്നല്.
പക്ഷെ ഈ മാറ്റമൊന്നും നിനക്ക് വേണ്ടിയല്ല, റംലത്തിന് വേണ്ടിയാ. നാടകം പൊളിയുമ്പോ എന്താ സംഭവിക്കാന്ന് കണ്ടറിയണം.
അതാണിപ്പോ എനിക്കും പേടി.
ഏതായാലും സൂക്ഷിച്ച് കളിച്ചാ മതി. അളിയനൊന്ന് കണ്ടിട്ട് പോയായിരുന്നു. പണ്ടൊക്കെ അളിയനെ കാണുന്നതന്നെ പേടിയായിരുന്നു. അതായിരുന്നല്ലോ അവസ്ഥ.
എടീ വരുന്നുണ്ട്, അങ്ങോട്ട് നോക്കണ്ട. ഈ പറഞ്ഞതുപോലെ നല്ല കുട്ടപ്പനായി തന്നെയാണ് വരുന്നത്. നീ കാണാത്ത പോലെ തന്നെ നിന്നോ. ഞാനൊരു കളി കളിക്കാൻ പോവാണേ.
ആ അളിയനെപ്പോഴാ വന്നത്?
അളിയനോ? ഏതളിയൻ? നിങ്ങളാരാ? കുൽസോ, ഇതാരാ?
ആ, എനിക്കറിയില്ല, ഇവിടെ ആരുമില്ല. കാക്കാനെ കാണാനാണെങ്കി പിന്നെ വരി.
എടി ഒരുമ്പട്ടോളെ, ഞാൻ എന്റെ കെട്ടിയോനാ മമ്മൂഞ്ഞൻ. എന്താ എനിക്കെന്നെ അറിയില്ല?
ഇക്ക എനിക്ക് പേടിയാവുണ്ട്.
ആണുങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് പറ്റിക്കാൻ ഇറങ്ങിയാലേ? എന്റെ കയ്യിന്റെ ചൂടേറണ്ടെങ്കിലേ വണ്ടി വിട്ടോ.
ഏയ്, ഇത്ര കാലവും കൂടെ ജീവിച്ചിട്ട് സ്വന്തം കെട്ടിയോനെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കെട്ടിയോളും അന്തല്ലാത്തൊരു അളിയനും. അത് വല്ലാത്ത ജാതി.
കുൽസോ, വല്ലാത്ത ജാതിന്ന്.
ആ
ഇത് നമ്മൾ അളിയൻ തന്നെ. അളിയാ അളിയാ.
വിട് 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 വിട്, പോയൊന്ന് കുളിച്ചിട്ട് വാ, വൃത്തിയില്ലാത്തവനെ. ഞാനൊന്ന് പോയി പല്ല് വെച്ച് വരട്ടെ.
വല്ലാത്ത ജാതി.
കുൽസുവോ
ഓ,
കുൽസുവോ,
ദാ വരുന്ന്. എന്താ കാക്കേ?
ആ ഇവിടെ വന്നിരിക്ക്, നമുക്ക് കുറച്ച് നാട്ടുവർത്താനം പറയാം.
ഹാവു, ഞാൻ എത്ര കാലായിട്ട് കൊതിക്കണ കാര്യ നിങ്ങളിപ്പോ പറഞ്ഞത്. എന്നാ തുടങ്ങിക്കോളി.
ഈ എന്നോട് എപ്പോഴും ചോദിക്കാറില്ലേ എനിക്കങ്ങനെ ഈ മാറ്റം ഉണ്ടായതെന്ന്?
അതെ, എങ്ങനെ വന്നത്?
അത് പറഞ്ഞാലേ ഈ എന്നോട് പിണങ്ങും. എന്നാലും വേണ്ടില്ല, മനസ്സിനൊരു സ്വസ്ഥത കിട്ടണമെങ്കിലേ അത് പറയൽ നിർബന്ധ എനിക്ക്.
കണ്ടോ കണ്ടോ, എന്നെ പറ്റിക്കാനും ടെൻഷൻ അടിപ്പിക്കാനും ഓരോ നമ്പർ ഉണ്ടാക്കല്ലേ.
അല്ല കുൽസു, സത്യമായിട്ടും വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ വലിയ സംഭവം എന്നോട് പറഞ്ഞോണ്ട് ഒന്നുകിൽ എനിക്ക് അല്ലെങ്കിൽ ഇങ്ങക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം. അങ്ങനെ വല്ലതും ആ കാര്യത്തിലുണ്ടോ?
എനിക്കൊരു മനസമാധാനം കിട്ടും.
എനിക്കെന്ത് കിട്ടും? വല്ല പറമ്പോ പൊന്നോ പണോ വേറെന്തെങ്കിലും?
അനക്കൊന്നും കിട്ടൂല.
പിന്നെന്തിനാ ഇപ്പൊ നിങ്ങൾ ഓരോന്ന് പറയാൻ പോണത്? എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കാര്യത്തിൽ ഞാൻ വലിയ സന്തോഷത്തിലാ. അതിനേക്കാളും വലിയൊരു കാര്യം എനിക്ക് ഈ ലോകത്തുനിന്ന് കിട്ടാനില്ല. കഴിഞ്ഞ കാലം, അതായത് ഇന്ന് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞു. നിങ്ങൾക്കറിയോ, ഒരു ഭാര്യക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യാ ഭർത്താവ് വേറൊരു സ്ത്രീയെ സ്നേഹിക്കാന്നുള്ളത്. നിങ്ങൾ അങ്ങനൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു എന്നറിഞ്ഞാ പോലും എനിക്കൊരു പ്രശ്നമില്ല.
എന്താ പറഞ്ഞ്?
ആ സത്യ ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങൾ അത്രയ്ക്ക് വിശ്വാസാ. എന്താ കാക്കേ, എന്തു പറ്റി? എന്താ?
ഓ, വെള്ളം വെള്ളം വേഗം കൊണ്ടുവര്.
ആ, ഇപ്പൊ കൊണ്ടുവരാ.
ഓ പടച്ചോനെ, ഓ വേഗം കൊണ്ടുവര്. ഓ
ദാ.
ഇനി പറഞ്ഞോളി, എന്താ നിങ്ങള് പ്രശ്നം?
പ്രശ്നം എന്താ, ഈ നെഞ്ചിന്റെ ഉള്ളിലായിരുന്നു. വെള്ളം കുടിച്ചപ്പോ മാറി. ഔ, വല്ലാത്ത ജാതി. അൾസറിന്റെ കുഴപ്പാന്നാ തോന്നണത്.
വയറ്റിനുള്ളിലല്ലേ?
ആ ഏ ഏ പണ്ടത്തെ കാര്യം ഓർമ്മാക്കല്ലേ.
അത് അൾസറല്ല, പൾസറാ.